Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് കെ കെ അജിത്കുമാർ.
നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ എന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ട് കാലമെത്രയായി? അന്ന് അതുകേട്ട് ജനം പിരിഞ്ഞുപോയി. അവർ ആത്മാവിലേക്ക് നോക്കിയപ്പോൾ സ്വന്തം കളങ്കം തിരിച്ചറിഞ്ഞു, പാപികളെന്ന് സ്വയമറിഞ്ഞു, കുറ്റബോധമുണർന്നു. ആ വിവേകമാണ് കല്ലെറിയലിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചത്. ഇത്രയും കാലങ്ങൾക്കു ശേഷം ഇന്നെന്താണ് ചുറ്റും കാണുന്നത്? ആ വിവേകം നമുക്ക് നഷ്ടമായിരിക്കുന്നു. വിധി കൽപ്പിക്കാനും ശിക്ഷ വിധിക്കാനുമുള്ള തിരക്കിലാണ് നാം ഓരോരുത്തരും. കുടുംബത്തിൽ, സമൂഹത്തിൽ ഒക്കെ അതിനുള്ള ബഹളമാണ്. അപരനു നേരെ ചൂണ്ടിയ വിരലുമായി കലഹഭാവത്തിലാണ് നിൽപ്പ്. സാമൂഹിക മാധ്യമങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിച്ചു നോക്കൂ. എന്തൊരു ബഹളമാണവിടെ! വിധിത്തീർപ്പുകളുടെ തിരക്കാണ്. ഞാനൊഴികെ എല്ലാവരും തെറ്റുകാർ, കുറ്റവാളികൾ, അവരെ ശിക്ഷിക്കുവിൻ എന്നാണ് അലർച്ച. ഒരു വിരൽ അപരനു നേരെ ചൂണ്ടുമ്പോൾ മറ്റു വിരലുകൾ തന്നിലേക്കു തന്നെയാണെന്ന സത്യം എത്ര വേഗം മറക്കുന്നു. വാസ്തവത്തിൽ ഇതിൽ വല്ല കാര്യവുമുണ്ടോ? ശാന്തമായി ആലോചിച്ചാൽ, ഉള്ളിലേക്കൊന്നു നോക്കിയാൽ മനസ്സിലാവും ഈ ബഹളത്തിൻ്റെ ഒരാവശ്യവുമില്ലെന്ന്. ഏതു വശത്തുനിന്ന് നോക്കുന്നു എന്നതനുസരിച്ചിരിക്കും കാഴ്ചകൾ. ഏതിനും മറുവശമുണ്ടെന്ന വിവേകചിന്ത നഷ്ടമായതിൻ്റെ ബഹളമാണ് എമ്പാടും. മറ്റുള്ളവരുടെ മേൽ കുതിര കയറാനും വിധിത്തീർപ്പ് കൽപ്പിക്കാനും പുറപ്പെടുന്നവരുടെ ധൈര്യത്തിൻ്റെ കഥയൊന്നും പറയേണ്ടതില്ല. സ്വന്തം പേരുപയോഗിച്ച് വിമർശനമുന്നയിക്കാനുള്ള ശേഷി പോലും അവരിൽ മിക്കവർക്കുമില്ല. ഏതു കാര്യത്തെക്കുറിച്ചും ഒന്നുമറിയാതെ തന്നെ കുറ്റപ്പെടുത്താനും വിധി കൽപ്പിക്കാനും ഒരു മടിയുമില്ല. എല്ലാ അതിരും കടന്ന് അമ്മമാരെക്കുറിച്ച് പോലും അശ്ലീലം പറയാൻ മടിയില്ലാത്ത സാഹചര്യമാണിപ്പോഴത്തേത് എന്നത് ഞെട്ടലുളവാക്കുന്നു. വല്ലപ്പോഴും ഏതെങ്കിലും സ്ത്രീകൾ പ്രതികരിക്കും, ചില നിയമ നടപടികളുണ്ടാകും. കടലിൽ കായം കലക്കുന്നത് പോലെയേ ഉള്ളൂ ഈ നടപടികൾ. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതിനെയെല്ലാം നിന്ദ്യമായി ആക്രമിക്കുക എന്നത് സമൂഹ മനോരോഗമായിരിക്കുന്നു. അതിനു ചികിത്സ വേണ്ട സമൂഹമായിരിക്കുന്നു നമ്മുടേത് എന്നാണ് അനുദിനമുള്ള സംഭവങ്ങൾ തെളിയിക്കുന്നത്. സംഘടനകളും വ്യക്തികളും ഒന്നും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ രംഗത്തും സ്ത്രീകളുടെ സാന്നിധ്യവും നേതൃത്വവും വർദ്ധിച്ചതിൽ അസഹിഷ്ണുതയോടെ പ്രതികരിക്കുന്നവരെ എമ്പാടും കാണാം.
വിദ്വേഷ പരാമർശങ്ങൾക്ക് കേസുകളും ശിക്ഷകളുമൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും അതൊക്കെ അപര്യാപ്തം. ചില ശാക്തികച്ചേരികൾക്കൊപ്പമാണെങ്കിൽ ഒരിക്കലും നടപടികളുണ്ടാവില്ലെന്ന ധൈര്യവും ഇക്കൂട്ടർക്കുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പേരുപോലും മറച്ചുവെച്ചുകൊണ്ട് ഭീരുത്വം നിറഞ്ഞ ഒളിയുദ്ധം നടത്തുന്നവരെ നേരിടാനാണെങ്കിൽ സങ്കീർണമായ നടപടികൾ വേണ്ടതുണ്ട്. അതുകൊണ്ടുതന്നെ ഇതിനൊക്കെ ഇരകളാവുന്നവർ പലതും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കാറാണ് പതിവ്. എന്തിൻ്റെ പേരിലായാലും മറ്റു മനുഷ്യരെക്കുറിച്ച് കുറ്റം ആരോപിക്കാനോ വിധിത്തീർപ്പുണ്ടാക്കാനോ നമുക്കെന്തധികാരം? ഒരു കാര്യത്തിനും അങ്ങനെയൊരവസാന വാക്കും വിധിത്തീർപ്പുമില്ല. അത്തരം ധാരണകൾ പ്രകൃതിവിരുദ്ധമാണ്. എന്തിനാണ് ഇതു ശരി അത് തെറ്റ് എന്ന് തീർപ്പുണ്ടാക്കാൻ ഇങ്ങനെ പാടുപെടുന്നത്? നാം എന്തറിയുന്നു എന്നതേയുള്ളൂ. ആ അറിവാണ് പരമസത്യം എന്നെങ്ങനെ ധരിക്കും? നാം എന്തറിയുന്നു നമ്മളെക്കൂടിയും എന്ന് കവി ഡി വിനയചന്ദ്രൻ ചോദിക്കുന്നു കാട് എന്ന കവിതയിൽ. ആ വിവേകത്തിലേക്കുണർന്നാൽ എല്ലാവർക്കും നല്ലത്.
കെ കെ അജിത് കുമാർ തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.